എല്ലാവർക്കും നമസ്കാരം. Punarjani Ayurveda കോളേജിൻ്റെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും വളരെ പരിചയമായിട്ടുള്ളതും എല്ലാവരുടെയും വീട്ടിൽ എനിക്ക് തോന്നുന്നു സെൽഫായിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു മെഡിസിനാണ്. അതിൻ്റെ പേരാണ് ദശമൂല ജീരക അരിഷ്ടം. ആളുകൾ ആവശ്യമായിട്ടും അനാവശ്യമായിട്ടും നമുക്ക് ഇതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് അറിയാതെ തന്നെ നോർമലി എല്ലാവരും കഴിക്കുന്ന ഒരു മെഡിസിൻ തന്നെയാണ് ഈ ദശമൂല ജീരക അരിഷ്ടം അല്ലെങ്കിൽ ദശമൂല അരിഷ്ടം എന്നൊക്കെ പറയുന്ന അരിഷ്ടങ്ങൾ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ അനാവശ്യമായിട്ട് വാങ്ങി കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, അതോ നമുക്ക് നോർമലി കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ അറിയണം. ആയുർവേദമാണ്, അതിന് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങനെ മെഡിസിൻസ് വാങ്ങി കഴിക്കാൻ പറ്റുന്ന ഒന്നല്ല ആയുർവേദ മെഡിസിൻസ് എന്നുള്ളത് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കുക. ഒരു മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ ഒരു വൈദ്യൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെയോ നിർദ്ദേശപ്രകാരം തന്നെ അതിൻ്റെ കറക്റ്റ് കഴിക്കേണ്ടതായിട്ടുള്ള ഡോസേജുകൾ മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മൾ കഴിച്ചു തുടങ്ങുക. അന്നേരമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ദശമൂല ജീരക അരിഷ്ടത്തിൻ്റെ ഗുണങ്ങൾ, അത് എന്തൊക്കെയാണ്, നമുക്ക് ആർക്കൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിച്ചിട്ട് വരാം. ഇതാണ് ദശമൂല ജീരക അരിഷ്ടം. ഇതിലെ ഏകദേശം ഒരു 60ഓളം മെഡിസിൻസ് നോർമലി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വേറെ മെഡിസിൻസ് വരുന്നുണ്ട്, എങ്കിലും പ്രധാനമായിട്ട് ഒരു 59-60 മെഡിസിൻസ് ആണ് മെയിനായിട്ടും ഉപയോഗിക്കുക. അതിൽ മുന്തിരി വരുന്നുണ്ട്, ശർക്കര വരുന്നുണ്ട്, തേന് വരുന്നുണ്ട്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള മെഡിസിൻ തന്നെയാണ്. എന്നാലും നമുക്കറിയാം, ഒരു സമയത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കൊറോണ സമയത്ത് മദ്യത്തിന് പകരമായിട്ട് ഈ ദശമൂല ജീരകാരിഷ്ടവും ദശമൂല അരിഷ്ടവും ഒക്കെ വാങ്ങി ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരക്കാരനല്ല ഈ ദശമൂല ജീരകാരിഷ്ടം എന്ന് പറയുന്നത്. നമ്മൾ അമിതമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നി, ലിവർ എന്നിങ്ങനെയുള്ള ഫങ്ഷൻസിന് ഒരുപാട് തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നും കൂടിയാണ്. നോർമലി ദശമൂല ജീരകാരിഷ്ടം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. എന്തിനെന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസിന് ധന്വന്തരം ടാബ്ലറ്റ്സിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒന്നാണ് ദശമൂല ജീരകാരിഷ്ടം. അതേപോലെ പെട്ടെന്ന് ദഹനക്കുറവ് വന്നാൽ, നമുക്ക് ദഹിച്ചില്ല എന്ന് തോന്നിയാൽ, വയറ് കമ്പിച്ച പോലെ തോന്നിയാൽ, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ നോർമലി കുടിക്കുന്നതാണ് മിക്ക വീടുകളിലുമുള്ള ഒന്നാണ് ദശമൂല ജീരകാരിഷ്ടം. അപ്പം ഈ ശീലങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. എന്തിൻ്റെ ആയാലും അമിതമായിട്ടുള്ള ഉപയോഗം നമ്മൾ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ നമുക്കുണ്ടാക്കുന്നത് പ്രത്യാഘാതങ്ങളാണ് എന്നുള്ളത് തിരിച്ചറിയുക. ദശമൂല ജീരകാരിഷ്ടം എപ്പോഴും നമ്മൾ ഒരു വൈദ്യൻ്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ ദശമൂല ജീരകാരിഷ്ടം എപ്പോഴും നമ്മൾ ഒരു വൈദ്യന്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഉപയോഗിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. മദ്യം ലഭിച്ചില്ല എന്ന് കരുതിയിട്ട് ദശമൂല ജീരകാരിഷ്ടം അമിതമായിട്ട് ആരും ഉപയോഗിക്കാൻ പാടില്ല. ഇനി എന്തിനാണ് നമ്മൾ ഇത് ഉപയോഗിക്കുക? മെയിനായിട്ടും ഗ്രഹണി പോലുള്ള അസ്വസ്ഥതകൾ, നമ്മുടെ വയറിൽ വരുന്ന ദഹനക്കുറവ്, ഇനി പുളിച്ചു തികട്ടൽ, ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് തോന്നുക വിശപ്പില്ലായ്മ, ഇനി വിളർച്ച, ഒരു 30 വയസ്സിന് ശേഷം ഉണ്ടാകുന്ന വിളർച്ചയ്ക്ക് നമുക്ക് ഈ ദശമൂല ജീരകാരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും മാത്രമല്ല ശ്വാസം മുട്ടലിന്, ഇനി ആർത്രൈറ്റിസ് പോലുള്ള പ്രോബ്ലംസിന്, വാതരോഗങ്ങൾക്ക് നമ്മളെപ്പോഴും പ്രകൃതിക്കനുസരിച്ച്, അതായത് ഓരോ പേഷ്യൻറ്റിൻ്റെ വാതപിത്ത കഫ പ്രകൃതിക്ക് അനുസരിച്ചിട്ട് തന്നെയാണ് ഈ മെഡിസിൻസ് എല്ലാം ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇത് ആർക്കൊക്കെയാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഗർഭിണികൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി നമുക്ക് വയറിൽ ഒരു അസ്വസ്ഥത തോന്നാറുണ്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത്, എന്നാൽ നമുക്ക് നെഞ്ചെരിച്ചിലുണ്ട്, അതേപോലെ അൾസറിൻ്റെ ചെറിയ സ്റ്റാർട്ടിങ് പ്രോബ്ലംസ്, വയറെരിച്ചിലുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ദശമൂല ജീരകാരിഷ്ടം ഉപയോഗിക്കാൻ പാടില്ല. ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യങ്ങളാണ്. നമുക്ക് നെഞ്ചെരിച്ചിലുണ്ടെങ്കിലും വയറിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഓടി ചെന്നിട്ട് കുടിക്കുന്ന ഒരു, സത്യം പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഒരു നിത്യ ഉപയോഗ സാധനം എന്ന പോലെ തന്നെയുള്ള ഒന്നാണ് ദശമൂലാരിഷ്ടം. അപ്പോൾ എല്ലാവരും ആ ധാരണകളൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ അസുഖത്തിന് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഏതിൻ്റെ കൂടെയാണോ ഈ ദശമൂലാരിഷ്ടം കഴിക്കേണ്ടത്, നമ്മൾ ഒരുപക്ഷെ ഇത് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കില്ല കഴിക്കേണ്ടത്. നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ കൂടെ മറ്റ് ചില മെഡിസിൻസും കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പം അതെല്ലാം ഒരു ഡോക്ടറുടെയോ ഒരു വൈദ്യൻ്റെയോ നിർദ്ദേശപ്രകാരം തന്നെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അതിൻ്റെ ഡോസേജ് കൂടി നമ്മൾക്ക് നന്നായി മനസ്സിലാക്കിയിട്ട് മെഡിസിൻ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കും. ഇനി നമ്മളെല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്യുന്ന ഒരു അസുഖമാണ് വന്ധ്യത എന്ന് പറയുന്നത്, അല്ലേ? ദശമൂല ജീരകാരിഷ്ടം കറക്റ്റായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ വന്ധ്യത എന്ന് പറയുന്ന പ്രശ്നത്തിന് ഒരു ഒറ്റമൂലി തന്നെയാണ്, അല്ലെങ്കിൽ അതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് ദശമൂല ജീരകാരിഷ്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അവർക്ക് കൂടി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഇതേപോലെയുള്ള ഒരുപാട് അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും നന്ദി.